പ്രിയമുള്ള youth congress സംസ്ഥാന president Shri D Kuriakose, youth Congress നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാർച്ച് 1-ാം തീയതി കാസർഗോഡ് ജില്ലയിലെ എളനോട്ട് എന്ന് പുറപ്പെട്ട 550-ലധികം കിലോമീറ്റർ യാത്ര ചെയ്ത് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണീര് കുതിർന്ന ആദരാഞ്ജലികൾ ഏറ്റുവാങ്ങിയാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഈ ചിതാഭസ്മവുമായി youth congress നേതാക്കൾ എത്തിയിരിക്കുന്നത്. 1-ാം തീയതിയാണ് ഈ യാത്ര പുറപ്പെട്ടത്. 2-ാം തീയതി കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളും UDF നേതാക്കളും കാസർഗോഡ് ജില്ലയിലെത്തണം, ആ കുടുംബങ്ങളെ സഹായിക്കാൻ, അവിടുത്തെ പരിപാടി ആവിഷ്കരിക്കാൻ എത്തണം എന്ന് പറഞ്ഞതനുസരിച്ച് എല്ലാവരും എത്തി. അന്ന് രാവിലത്തെ ഫോട്ടോസ് ഇതിലൂടെ സൂചിപ്പിച്ചു. അന്ന് രാവിലത്തെ പത്രം പ്രസിദ്ധീകരിച്ചൊരു ഫോട്ടോ, ആ ഗ്രാമപ്രദേശത്തെ സ്കൂളിലെ കുട്ടികളുടെ വാവിട്ടുള്ള കരച്ചിൽ, ഒന്നും രണ്ടും നിലകളിൽ നിന്നുകൊണ്ട് ജനൽപ്പാളികൾ തുറന്ന് അതിലൂടെ തലയിട്ട് കരയുന്ന കുട്ടികൾ. ആ ചിത്രം കണ്ടവര് കരഞ്ഞു. ഒരു നാടിന്റെ മുഴുവൻ ദുഃഖമാണ്, ഒരു നാടിന്റെ അഭിമാനഭാജനങ്ങളായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരാണ്. ഞാൻ അവിടെ ചെന്നപ്പോ ശരത്ലാലിന്റെയും കൃപേഷിനെയും ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനം തോന്നി. രാഷ്ട്രീയക്കാരല്ല, ഒരു രാഷ്ട്രീയവുമില്ലാത്ത സാധാരണക്കാർ, പാവപ്പെട്ടവർ വന്നാണ്. ഞങ്ങൾക്ക് ഒരാപത്ത് വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ ഓടിയെത്തുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു, ഇനി ഞങ്ങൾക്ക് വേണ്ടി ആരെത്തും എന്ന ചോദ്യമാണ് ഞങ്ങളോട് ചോദിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടി അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം നിർത്തണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഒരവസരമാണ്. പക്ഷെ ഇതിനേക്കാളൊക്കെ വേദനിപ്പിക്കുന്ന സംഭവം, ഈ കേരളീയ സമൂഹം മുഴുവൻ പ്രതിഷേധിച്ച സംഭവം, വികാരപരമായി പ്രതികരിച്ച സംഭവം, അങ്ങേയറ്റത്തെ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ച സംഭവം. ഈ സംഭവത്തിൽ പോലും നിയമപരമായ നടപടികൾ അട്ടിമറിക്കാനാണ് ഇവിടെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ആ കുടുംബങ്ങളുടെ ഈ കൊലപാതകങ്ങളെ എതിർക്കുന്നുവെങ്കിൽ, നിയമ വാഴ്ച പുലരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ വേദന അനുഭവിക്കുന്ന രണ്ടച്ഛന്മാരുടെയും അമ്മമാരുടെയും അഭിപ്രായം കൂടി അറിഞ്ഞ് ഒരു അന്വേഷണം നടത്തണ്ടേ? അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇന്ന് അന്വേഷണം അട്ടിമറിക്കുകയാണ്. ജനാധിപത്യ കേരളത്തിന് അപമാനമാണ് ഈ ഗവൺമെന്റ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്ര നിഷ്ഠൂരമായ കൊലപാതകം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുപോലെ പ്രതിഷേധിച്ചൊരു കൊലപാതകം. ആ കൊലപാതകത്തിലെ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഗവൺമെന്റിന് ബാധ്യതയില്ലേ? ഇന്ന് അധികാരത്തിലിരിക്കുന്നത് ശ്രീ പിണറായി വിജയനാണെങ്കിലും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ്. ഈ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളുടെ ഗവൺമെന്റാ, അങ്ങനെയാകണം. പക്ഷേ ക്രൈംബ്രാഞ്ചിന് വിട്ടു വലിയ പ്രഖ്യാപനം നടത്തി. അതിലെ ഉദ്യോഗസ്ഥന്മാര് വന്ന് അന്വേഷണം തുടങ്ങി. മൂന്നാം പൊക്കം ആ ഉദ്യോഗസ്ഥരെ മാറ്റി. എന്തിനു മാറ്റി? കേരളത്തിലെ ജനങ്ങളോട് ഈ ഗവൺമെന്റ് മറുപടി പറയണം. ഞാൻ പറയാൻ കാര്യം, ആ ടീം വന്ന് മരിച്ച രണ്ടുപേരുടെയും വീട്ടുകളിൽ, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീട്ടിലെത്തി അച്ഛന്മാരോടും അമ്മമാരോടും മൊഴി വാങ്ങി. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുവരെ പ്രാദേശിക പ്രശ്നമാണ്. ഇതൊരു പ്രാദേശിക പ്രശ്നത്തെ കോൺഗ്രസും UDFും വളർത്തിയെടുക്കുകയാണ് എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ഉത്തരം മുട്ടിപ്പോകുന്ന പാർട്ടി നേതാക്കൾ അതിന് പ്രതികാരം ചെയ്തതാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ മാറ്റി. ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, കേരളത്തിലെ കോൺഗ്രസുകാരല്ല, UDFകാർ മാത്രമല്ല, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതക കേസുകൾ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ ജീവൻ കൊടുത്തും അതിനെ എതിർക്കും, യാതൊരു സംശയവും വേണ്ട. നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ഇത്ര ക്രൂരമായ കൊലപാതകം നടന്നിട്ട് അതിന്റെ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ, എല്ലാ പ്രതികളെയും, കൊല ചെയ്തവർ, ചെയ്യാൻ കൂട്ടുനിന്നവർ, ഗൂഢാലോചന നടത്തിയവർ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചവർ എല്ലാവരും ഈ കേസിൽ വരണം. എന്നാൽ മാത്രമേ ഈ കൊലപാതക രാഷ്ട്രീയം കേരളത്തിൽ നിൽക്കത്തുള്ളൂ. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, നേതാക്കളെല്ലാവരുമുണ്ട്. ഇത് വികാരപരമായ ഒരു ചടങ്ങായിരുന്നു. ഞാൻ youth congress ഇന്റെ നേതാക്കളെ അഭിനന്ദിക്കുകയാണ്. ഈ നാടിന്റെ ദുഃഖം അവരൊപ്പിയെടുത്ത് അതിന് വ്യവസ്ഥാപിതമായ രീതിയിൽ ജനാധിപത്യ ശൈലിയിൽ അത് ഉയർത്തിപ്പിടിക്കുന്നതിന് youth congress ഇന്റെ നേതൃത്വത്തിന് സാധിച്ചു. ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷെ നമുക്കൊരു കടമയുണ്ട് കേരളീയ സമൂഹത്തിന്. അത് ആ രണ്ട് കുടുംബങ്ങൾക്ക് നീതി, അതിലൂടെ കേരളത്തിന്റെ നിയമവാഴ്ച അധികാരികൾ വിചാരിച്ചാലും മുഖ്യമന്ത്രി വിചാരിച്ചാൽ പോലും മാറ്റിമറിക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ച നടപടി നമുക്ക് ഉയർത്തിപ്പിടിക്കണം. അതിന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൃപേഷിന്റെയും ശരത് ലാലിന്റെയും സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ എന്റെ ശിരസ് നമിക്കുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ശരത് ലാലിന്റെയും കൃപേഷിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ ദീപനാളം തെളിയിച്ചുകൊണ്ട് ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ദീപനാളം തെളിയിച്ചുകൊണ്ട് സ്മരണാഞ്ജലി നടത്തുകയാണ്. മുഴുവൻ സഹപ്രവർത്തകരും അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ദീപനാളം തെളിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദീപനാളം തെളിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പോരാടുന്നു ഞങ്ങളിലൂടെ.
പോരാടുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
youth congress സിന്ദാബാദ്.
youth congress സിന്ദാബാദ്.
പോരാട്ടത്തിൻ നാളുകളെ.
പോരാട്ടത്തിൻ നാളുകളെ.
ഞങ്ങളെ ആഗ്രഹിച്ചവരെ.
ഞങ്ങളെ ആഗ്രഹിച്ചവരെ.
ശരത്ലാലെ കൃപേഷേ.
ശരത്ലാലെ കൃപേഷേ.
നിങ്ങളുയർത്തിയ ആദർശം.
നിങ്ങളുയർത്തിയ ആദർശം.
നിങ്ങളുയർത്തിയ ആവേശം.
നിങ്ങളുയർത്തിയ ആദർശം.
കെടാതെ ഞങ്ങൾ സംരക്ഷിക്കും.
കെടാതെ ഞങ്ങൾ സംരക്ഷിക്കും.